ആ ആ പറിച്ചു, ആ പറിച്ചു, പറിക്കടാ. ആ പറിച്ചോ പറിച്ചോ. ഇത് കൊച്ചിനുള്ള മാങ്ങയാ, അമ്മ പ്രത്യേകം പറഞ്ഞു വെച്ചിരിക്കുന്ന. പറി, പിടിക്ക്. ആ പിടിക്കടാ. അമ്മേ ഞാൻ മാങ്ങ പറിക്കുവാന്ന് പറ. ആ പിടി പിടി, പറിക്കടാ. അത് ചാടി പിടിക്കടാ. ആ ആ ചാടി പിടിക്കടാ. ചാടടാ മാത്യൂസേ. ആ പിടിച്ചോ, പിടി, പിടിച്ചിട്ട് ചാട്, പിടിച്ചിട്ട് വലിക്ക്. മാങ്ങ പിടിക്ക്, പിടിക്കടാ. നോക്ക് നോക്ക്, എവിടെയാ നോക്ക്. ആ പിടിച്ചോ, നോക്ക്, നോക്കി പിടിച്ചേ. ഇവിടെ ഇവിടെ. ആ ആ വലി. ആ രണ്ടുപേരും പിടി. ആ വലി. ഓയ് യെസ്, കിട്ടിപ്പോയി. ആ അടിപൊളി. പിന്നല്ല, സൂപ്പർ. അമ്മയെ കണ്ട് കാണിച്ചേ, മാങ്ങ പറിച്ചെന്ന് പറ. അപ്പച്ചനെ കാണിച്ചേ, അപ്പച്ചനെ കാണിക്കടാ. എടാ അപ്പച്ചനെ കാണിക്കടാ, അപ്പച്ചനെ കാണിച്ചേ. അപ്പച്ചാ ഞാൻ മാങ്ങ പറിച്ചെന്ന് പറ. അവിടെ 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 അപ്പച്ചൻ മുറിക്കാത്തുണ്ട്. ആ അപ്പച്ചാ ഞാൻ മാങ്ങ പറിച്ചെന്ന് പറ.